Kalathur Saint Mary's പള്ളിയിൽ പരിശുദ്ധ ദൈവമാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളിന് കൊടിയേറി. പ്രധാന തിരുനാൾ ഞായറാഴ്ച ആഘോഷിക്കും.
വികാരി ഫാദർ ജോസ് മടത്തിക്കുന്നേൽ തിരുനാളിന് കൊടിയേറ്റി. തുടർന്ന് വടവാതൂർ പൗരസ്ത്യ വിദ്യാപീഠം പ്രൊഫസർ റവറന്റ് ഡോക്ടർ ജോയി മംഗലത്ത് ആഘോഷമായ വിശുദ്ധ കുർബാനയർപ്പിച്ചു. ഫാദർ ജോബി മാപ്രക്കാവിൽ, ഫാദർ ടോണി കൊച്ചുമലയിൽ എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. ഫാദർ മനു കൊച്ചുമലയിൽ വചന സന്ദേശം നൽകി. ശേഷം കളത്തൂർ ടൗൺ ചുറ്റി പള്ളിയിലേക്ക് ആഘോഷമായ ജപമാല പ്രദക്ഷിണം നടന്നു. പിന്നണി ഗായകൻ ജിൻസ് ഗോപിനാഥ് നയിച്ച ഗാനമേളയും ഉണ്ടായിരുന്നു. പ്രധാന തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ അഞ്ച് മുപ്പതിനും ഏഴിനും വിശുദ്ധ കുർബാന. വൈകുന്നേരം നാലിന് ഫാദർ സിൽജോ ആവണിക്കുന്നേൽ ആഘോഷമായ തിരുനാൾ റാസ അർപ്പിക്കും. ഫാദർ ജോൺ നടുത്തടം, ഫാദർ അബ്രഹാം കുഴിമുള്ളിൽ എന്നിവർ സഹകാർമ്മികരായിരിക്കും. ഫാദർ സെബാസ്റ്റ്യൻ ആലപ്പാട്ട് കോട്ടയിൽ തിരുനാൾ സന്ദേശം നൽകും. ആറ് മുപ്പതിന് തിരുനാൾ പ്രദക്ഷിണം. രാത്രി ഏഴ് മുപ്പതിന് മെഗാ മ്യൂസിക്കൽ ഇവന്റ്. ജനുവരി പതിമൂന്നിന് രാവിലെ അഞ്ച് മുപ്പതിന് ജപമാല. തുടർന്ന് വിശുദ്ധ കുർബാന. പരേതർക്ക് വേണ്ടി സെമിത്തേരിയിൽ പ്രാർത്ഥന. വികാരി ഫാദർ ജോസ് മടത്തിക്കുന്നേൽ, സഹവികാരി ഫാദർ ആന്റണി ഞരളക്കാട്ട്, കൈക്കാരന്മാരായ ജോർജ് ജേക്കബ് പടിഞ്ഞാറെ കൊടിയംപ്ലാക്കിൽ, ഫ്രാൻസിസ് പൊട്ടനാട്ട്, അപ്പച്ചൻ പൂവത്തിനാം തടത്തിൽ, സിബി അമ്പാട്ടുമലയിൽ എന്നിവർ നേതൃത്വം നൽകും. സിബി കൊച്ചുമലയിലാണ് തിരുനാൾ പ്രസുദേന്തി. I four U news, Ettumanoor.